അപ്പോൾ ഇന്ന് പറയാൻ വന്നത് ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതായിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും പറഞ്ഞായിരുന്നു. അപ്പം ഈ ഷാഫി പറമ്പിലിനെ ഈ കുരുക്കിപ്പെടുത്തുക, അതായത് അടിച്ചൊതുക്കുക, അങ്ങനെയുള്ള യൂത്ത് കോൺഗ്രസിലെ പല ആൾക്കാരെ, മുതിർന്ന, അതായത് ജനങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം അറിയപ്പെടുന്ന ആൾക്കാരെ ഇല്ലാതാക്കുക, അങ്ങനെ കുറേ പരിപാടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ അവരുടെ മന്ത്രിമാരെയും മറ്റും പ്രീതിപ്പെടുത്താൻ വേണ്ടി കുറേ പോലീസുകാരും. ഈ പോലീസുകാർ സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? പോലീസുകാരുടെ പണിയെന്ന് പറയുന്നത് സംഘർഷവും അത് മാത്രമല്ല, സംഘർഷവും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കുക എന്നതാണ് ഈ പോലീസുകാരുടെ മെയിൻ പണി. അതേ സമയത്ത് ഈ ഷാഫിയെ പോലുള്ള ആൾക്കാരെ ആക്രമിച്ച് കൂടുതൽ സംഘർഷവും കാര്യങ്ങളും പ്രശ്നങ്ങളും ആക്കുക എന്നതാണ് ഇപ്പോൾ അവരുടെ ഉദ്ദേശമായിട്ട് പറയുന്നത്. അതിന് മേളിൽ നിന്നുള്ള പല ആൾക്കാരുടെയും ആൾക്കാരും പറഞ്ഞിട്ടാവാം, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. അതല്ല എങ്കിൽ ഈ ഷാഫിയുടെ തലയടിച്ച് പൊളിക്കുന്നതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വീഡിയോസും കാര്യങ്ങളും വന്നിട്ടും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അകത്തുള്ള ആൾക്കാരെ പല പ്രശ്നങ്ങൾ, അതായത് അവരെ ആക്രമിക്കുന്നതും കാര്യങ്ങളും എല്ലാം വന്നപ്പം ഈ മന്ത്രിമാരും മറ്റുള്ളവരും പറയുന്നത് പ്രതിഷേധവും മറ്റുമായിട്ട് വരുമ്പോഴത്തേന് പോലീസുകാരുടെ കയ്യിൽ നിന്ന് ലാത്തി ചാർജ് കിട്ടിയിരിക്കുമെന്ന്. ഈ ഭരണം ഇന്നല്ലെങ്കിൽ നാളെ മാറി മറിയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാരെ ഈ തെരഞ്ഞു പിടിച്ചിട്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതായിട്ടൊക്കെ പല കടുത്തും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്നാൽ നവകേരള സദസ്സ് നടന്ന സമയത്ത് ഒരു പ്രവർത്തകനെ അവനെ ലാത്തി കൊണ്ട് എല്ലാവരും കൂടി കൂട്ടിയിട്ട് ആക്രമിച്ചു കഴിഞ്ഞപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതേ സമയത്ത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഷാഫിയെ കഴിഞ്ഞ ദിവസം, അതായത് MP ആണ്, അതുകൂടി മനസ്സിലാക്കണം, അങ്ങനെയുള്ള MP യെ പോലീസുകാർക്ക് കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് കാര്യമാണുള്ളത്? ഈ പോലീസുകാർ തന്നെയല്ലേ ഈ ഷാഫിക്കൊക്കെ സംരക്ഷണം ഏർപ്പെടുത്തേണ്ടത്? ഒരു MP യെ സംരക്ഷിക്കുക, MLA സംരക്ഷിക്കുക, അങ്ങനെയുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് ഈ പോലീസുകാർ ഉത്തരവാദിത്തപ്പെട്ടതല്ലേ? ഒരു MP അവിടെ വന്നിട്ടുണ്ട്, ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ അത് അതിനകത്ത് ഏർപ്പെടാൻ വന്നിട്ടുണ്ടെന്ന് അറിയുമ്പോഴത്തേന് ആ MP യെ എങ്ങനെയും അടിച്ച് തല പൊട്ടിക്കുക എന്നാണ് അവരുടെ ഉദ്ദേശം, അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലം അടിച്ച് പൊട്ടിക്കുക എന്നാണ് അവരുടെ ഉദ്ദേശം. അല്ല, അതിന് അപ്പം എന്താണ് ചെയ്യേണ്ടത്, അതെങ്ങനെ ഇല്ലാതാക്കാം, ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നാണ് നോക്കേണ്ടത്. മനസ്സിലായില്ലേ? അതേ സമയത്ത് തലയടിച്ച് പൊളിക്കാൻ നോക്കുന്നു, മൂക്കിന്നടിച്ച് ചോര വരുത്തുന്നു. അത് കഴിഞ്ഞിട്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് വന്ന് പറയുമ്പോഴത്തേന് എന്താ പറയുന്നത്, ഞങ്ങൾ ലാത്തി ചാർജ് നടത്തിയിട്ടില്ലെന്ന്. ഈ പറയുന്ന പോലീസുകാർ തന്നെ ലാത്തി ചാർജ് നടത്തുന്ന ദൃശ്യങ്ങളും മറ്റും വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവർക്കൊന്നും പറയാനില്ല. ചില ആൾക്കാർ വാർത്തയ്ക്കകത്തും വന്നിരുന്നും പറയുന്നുണ്ടായിരുന്നു, അത് പ്രതിഷേധം കാര്യങ്ങളും ഉണ്ടാകുമ്പോഴത്തേന് ലാത്തി ചാർജ് ഉണ്ടാകും പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. ഈ പറയുന്ന ആൾക്കാരെ പോലീസുകാരെങ്ങനെ ലാത്തി ചാർജ് ചെയ്യാറുണ്ടോ? അതില്ല. അതെന്താ? അത് ഭരണപക്ഷത്തിൻ്റെ ആൾക്കാരായതുകൊണ്ട്. അതെന്ത് രണ്ട് നീതിയാണോ അപ്പം?
ഈ പറയുന്ന BJPക്കാരും മറ്റ് കമ്മ്യൂണിസ്റ്റുകാരും പ്രതിഷേധം നടത്തുമ്പോഴത്തേന് അവർക്ക് വേറെ മനസ്സും ഇവർക്ക് വേറെ മനസ്സുമായിട്ടാണോ ഈ പറയുന്ന പോലീസുകാർ നിൽക്കുന്നത്? അല്ല. ഈ പോലീസുകാർ കോൺഗ്രസ്സുകാരെ അടിക്കുമ്പോഴത്തേന് മുഖ്യമന്ത്രിയും മറ്റുള്ള ആൾക്കാർക്കും മിണ്ടാട്ടമില്ല. അതേസമയത്ത് പോലീസുകാർ മർദ്ദിച്ചെന്നും പറഞ്ഞ് കേസുകളും കാര്യങ്ങളും വരുമ്പോഴത്തേനും ഇവർക്ക് മിണ്ടാട്ടമില്ല. ഈ DYFIയുടെയും CPMൻ്റെ ഒക്കെ ആൾക്കാരെ ലോക്കപ്പ് മർദ്ദനവും കാര്യങ്ങളുമായിട്ട് പിടിച്ചു കഴിയുമ്പോഴത്തേന് ഒന്നെങ്കിൽ അവർക്ക് ജോലിയിൽ നിന്ന് വിരമിച്ച് പോകാം, അതായത് ജോലിയിൽ നിന്ന് പുറത്താക്കുക, പോലീസ് ജോലിയിൽ നിന്ന് പുറത്താക്കുക, ഡിസ്മിസ് ചെയ്യുക, ഇല്ലെ സസ്പെൻഡ് ചെയ്യുക, ഇല്ലെ സ്ഥലം മാറ്റം കൊടുക്കുക, ഇങ്ങനെയുള്ള കുറേ കലാപരിപാടികളുണ്ട്. അതായത് ഈ കമ്മ്യൂണിസ്റ്റിനകത്ത് ആരേലും ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്കകത്തുള്ള ഒരാൾ വരുന്നു, എന്നിട്ട് പറയുന്ന നിന്നെ ഞാൻ കത്തിച്ച് കളയും, ഇല്ലെങ്കിൽ തല്ലിക്കൊല്ലും എന്ന് സ്റ്റേഷനിൽ കയറി പറയാനുള്ള ആർജവം അതവർക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ ഭരണത്തിൽ ഇരിക്കുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ. ഇപ്പം ഈ ഷാഫിയെ ഇത്ര ഇതായിട്ട് അടിക്കാനും തല്ലാനുമുള്ള കാര്യം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് ഷാഫി അതിനകത്ത് വളരെ മുന്നോട്ട് വന്നൊരു ആളാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇട്ട് കൊടുക്കത്തില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ VD സതീശനും മറ്റുള്ള ആൾക്കാരും പറഞ്ഞപ്പോൾ തന്നെ ഈ ഷാഫിയൊക്കെയാണ് മുന്നോട്ട് വന്നിട്ട് രാഹുലിനെ MLA സ്ഥാനത്ത് നിന്ന് മാറ്റണ്ട, MLA സ്ഥാനം രാജിവെക്കണ്ട, തിരിച്ച് പാലക്കാട് ചെല്ലണം, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് ഷാഫിയൊക്കെയാണ്. അങ്ങനെ വരുമ്പോഴത്തേന് ഈ ഷാഫിനെ എങ്ങനെയും ഇല്ലാതാക്കുക, പിന്നെ മറ്റേ സന്ദീപ് വാര്യറിനെ പിടിച്ച് അകത്തിടാൻ നോക്കുക, ബാക്കിയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്താക്കാൻ നോക്കുക. എന്താ ഇത് രാജഭരണോ? അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാർ സമരം ചെയ്യുവാണെങ്കിൽ 400 പേരെ അറസ്റ്റിലാക്കാൻ നോക്കുന്നു, 400 പേർക്കെതിരെ കേസ്, 500 പേർക്കെതിരെ കേസ്. എന്താണിത്? ഈ പറയുന്ന പ്രതിഷേധം നടത്തുന്നവരെയൊക്കെ തുറങ്കിലടിക്കാനുള്ള നിയമം കൊണ്ടുവരുവാണ് ഈ കേരള സർക്കാർ. ഇപ്പം ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരൊക്കെ എത്രയോ പ്രതിഷേധങ്ങളും എത്രയെത്ര സമരങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടുള്ളതാണ്. പ്രതിഷേധിക്കുമ്പോഴൊക്കെ പിടിച്ച് അകത്തിടുവാണ്, ജയിലിൽ അടയ്ക്കാനുള്ള ഇതൊക്കെ എവിടുന്ന് വന്നു? ഈ പറയുന്ന ഈ 9 വർഷം കൊണ്ട് ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടി? ആ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വരാനുള്ളതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ കോലാഹലങ്ങളാണ് ഒപ്പിച്ചു കൂട്ടുന്നത്.